ബഹുമാന്യ സുഹൃത്തുക്കളെ, സുപ്രസിദ്ധ സിനിമ സീരിയൽ താരം, കേരളത്തിലെ അറിയപ്പെടുന്ന നർത്തകി കൂടിയായ മലയാളക്കരയുടെ അഭിമാനമായ ambili ദേവിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി, കാൽനൂറ്റാണ്ട് കാലമായി ചവറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന School of Dance and Music, Nithyodaya School of Dance and മ്യൂസിക്കിൻ്റെ രജത ജൂബിലി ആഘോഷ പരിപാടികളുടെ പരിസമാപ്തി, ഒരു വർഷക്കാലം നീണ്ടുനിന്ന പരിപാടികളുടെ പരിസമാപ്തി സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി നൃത്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി സംഘടിപ്പിക്കുകയാണ്. Nithyodaya School of Dance and മ്യൂസിക്കിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനത്തിലൂടെ കലാരംഗത്തും നൃത്ത മേഖലയിലും അതുപോലെ നിരവധി സാംസ്കാരിക രംഗത്ത് ഒട്ടനവധി അതുല്യ പ്രതിഭകളെ കലാലോകത്തിന് സംഭാവന ചെയ്യാൻ Nithyodaya School of Dance and മ്യൂസിക്കിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ambili ദേവിയുടെ നേതൃത്വത്തിലുള്ള ശിക്ഷണത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയുന്നതാണ്. ഇപ്പോൾ സാംസ്കാരിക കേരളത്തിന്, കലാകേരളത്തിന് നിരവധി കലാപ്രതിഭകളെ സംഭാവന നൽകുന്നതിൽ ഈ സ്കൂൾ വഹിച്ചിട്ടുള്ള പങ്ക് പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ അഭിമാനകരമായ രണ്ടര പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അനുസ്മരിക്കുന്ന, അതുമായി ബന്ധപ്പെട്ട ജൂബിലി ആഘോഷ പരിപാടികൾ, ഒരു വർഷക്കാലം നീണ്ടുനിന്ന പരിപാടികൾ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി സമാപിക്കുമ്പോൾ നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ, അതിലേറെ അഭിമാനബോധത്തോടുകൂടി Nithyodaya School of Dance and മ്യൂസിക്കിന് വർദ്ധിതമായ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന, അതിന് പ്രചോദനം നൽകുന്നതായി ഒരു വർഷക്കാലം നീണ്ടുനിന്ന രജത ജൂബിലി ആഘോഷ പരിപാടികൾ മാറിത്തീരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരിക്കൽ കൂടി കലാകേരളത്തിന് നിരവധി കലാതാരങ്ങളെ, കലാപ്രതിഭകളെ സംഭാവന ചെയ്ത ഈ സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിൻ്റെ, Nithyodaya School of Dance and മ്യൂസിക്കിൻ്റെ രജത ജൂബിലി ആഘോഷ പരിപാടികൾക്ക് ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ അർപ്പിക്കുന്നു. സെപ്റ്റംബർ പതിമൂന്നിന് നടക്കുന്ന സമാപന പരിപാടികൾ നൃത്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൻപിച്ച വിജയമായി മാറട്ടെ എന്നുകൂടി പ്രത്യേകം പ്രത്യാശിക്കുന്നു. എല്ലാവിധമായ വിജയാശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.